നമസ്കാരം. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചുമമരുന്ന് നൽകരുതെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചത് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. രാജസ്ഥാനിലെ ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരണത്തിനിടയായ സാഹചര്യത്തിലാണ് ആരോഗ്യ മന്ത്രാലയം ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ കഫ് സിറപ്പ് പല തരത്തിലുണ്ട്. അതായത് ഇപ്പോൾ ഒരു കഫ് സപ്രസൻസ് ഉണ്ട്, മ്യൂക്കോലൈറ്റിക് ഏജൻസ് ഉണ്ട്, ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് ഉണ്ട്, ആൻറ്റി ഹിസ്റ്റമിൻസ്, അങ്ങനെ പലതരത്തിലുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ പല ഡോക്ടേഴ്സും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ അകത്ത് കഫ് സപ്രസൻസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു മരുന്നാണ് ഇവിടെ വില്ലനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പൊതുവായിട്ടുള്ള ഒരു ശീലമാണ് ഏതെങ്കിലും ഒരു കഫക്കെട്ടോ ജലദോഷമോ അല്ലെങ്കിൽ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഒരു കഫ് സിറപ്പ് വാങ്ങിച്ച് കുടിക്കുന്ന ഒരു രീതി. പലപ്പോഴും ഈ മെഡിക്കൽ സ്റ്റോറിലിരിക്കുന്ന ആളുകൾ കൃത്യമായിട്ടുള്ള കണ്ടന്റ് അറിഞ്ഞിട്ടല്ല എടുത്തു തരുന്നത്. ഓരോ മെഡിക്കൽ സ്റ്റോറിലും ഓരോ ഫാർമസിസ്റ്റ് ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും അവരായിരിക്കില്ല എടുത്തു തരുന്നത്, അവിടുത്തെ ജീവനക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ കമ്മീഷൻ നൽകുന്ന ഏത് കമ്പനിയാണോ അതിൻ്റെ ഒരു കഫ് സിറപ്പ് എടുത്തു തരികയാണ് ചെയ്യുന്നത്. പലപ്പോഴും കഫ് സിറപ്പ് ഈ മുമ്പ് പറഞ്ഞ മെഡിസിൻസിൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ, ഒരു കോക്ടെയിൽ രൂപത്തിലാണ് പല കഫ് സിറപ്പും ലഭിക്കുന്നത്. അപ്പം ഇങ്ങനെ കഴിക്കുന്ന കഫ് സിറപ്പ് ഒരിക്കലും സേഫ് അല്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കഫക്കെട്ടും ചുമയൊക്കെ വന്ന ഉടനെ തന്നെ ഡോക്ടറെ കാണണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറിയൊരു കഫക്കെട്ടും ചുമയും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെയാണ് നമ്മുടെ ഗൃഹ ഔഷധങ്ങളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടത്തെയൊക്കെ ആളുകൾ ഇത്തരം ചെറിയ കഫക്കെട്ടും ജലദോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത്തരം പ്രയോഗ രീതികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഭയങ്കര എഫക്റ്റീവുമായിരുന്നു. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം പ്രയോഗങ്ങളും അറിവുകളും ഒക്കെ കൈമോശം വന്നിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ആ തരത്തിൽ കഫക്കെട്ടും ജലദോഷമൊക്കെ വരുമ്പോൾ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചുമ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. പ്രധാനമായിട്ടും ഇതിന് കാരണമെന്ന് പറയുന്നത് 90% കഫക്കെട്ട് തന്നെയാണ്, കുട്ടികളിൽ പ്രത്യേകിച്ച്. അപ്പോൾ അത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടോ ഒക്കെ വരുന്ന ഒരു കഫക്കെട്ട്. ഇവിടെ ആവി പിടിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആവി പിടിക്കുന്നത് അത്ര നല്ലതല്ല, അവരതിൽ നിന്ന് തരികയില്ല. ഇവിടെ നമുക്ക് നെബുലൈസ് ചെയ്യാം. നോർമൽ സലൈൻ വെച്ചിട്ട് നെബുലൈസ് ചെയ്യുന്നത് വളരെ പ്രയോജനം ചെയ്യും. ഈ ഉപ്പ് എന്ന് പറയുന്നത് കഫത്തെ അലിയിപ്പിക്കുന്നതാണ്. ആയുർവേദം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലവണരസം കഫ വിലയന സ്വഭാവമുള്ളതാണ്. അപ്പൊ ഇത്തരം അങ്ങനെ നെബുലൈസ് ചെയ്യുന്നത് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും എല്ലാവരുടെയും വീട്ടിലെയും നെബുലൈസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ചെറിയ ഒരു തോർത്ത് മുക്കി പുറവും നെഞ്ചുമൊക്കെ ചെറിയ വളരെ ലൈറ്റായിട്ട് ആവി കൊടുക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇനി മുതിർന്നവരാണെങ്കിൽ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റായിട്ട് ആവി പിടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ ഒരു വേപ്പറൈസറിൽ നിന്ന് ആവി പിടിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അല്പം വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ചുമന്നുള്ളി, തുളസി ഇല, പനിക്കൂർക്കയുടെ ഇല ഇതൊക്കെ ഇട്ടിട്ട് അവസാനം ഒരല്പം പച്ചക്കർപ്പൂരം കൂടെ ചേർത്ത് ആവി പിടിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ കഫ് സിറപ്പിനുള്ള എല്ലാത്തരം ഗുണങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. ഈ തുളസി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി ഉള്ളതാണ്. അതേപോലെ തന്നെ കഫത്തെ അലിയിപ്പിക്കുന്നു, മുക്കോലൈറ്റിക് പ്രോപ്പർട്ടി ഉണ്ട്, ഇതിന് കൺജഷനെ കുറയ്ക്കുന്നുണ്ട്, ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നാച്ചുറലായിട്ടും വളരെ സേഫായിട്ടും ഈ പ്രയോജനങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്ക് ആവി പിടിക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് അകത്തേക്ക് എന്ത് കൊടുക്കാൻ പറ്റും? അപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് കുട്ടികളാണെന്നുണ്ടെങ്കിൽ അല്പം പനിക്കൂർക്കയും തുളസിയും അതുപോലെ തന്നെ ആടലോടകവും നമ്മൾ വാട്ടിപ്പിഴിഞ്ഞ് നീരെടുക്കുക. അത് ഡയറക്റ്റ് ചതച്ച് നീരെടുക്കരുത്. വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്ത് അതിലേക്ക് സമം തേനും ചേർത്ത് പലവട്ടം കൊടുക്കണം. ആയുർവേദം പറയുന്നത് കഫരോഗങ്ങളിൽ മുഹുർ മുഹുറായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ പലവട്ടം. അപ്പോൾ ഒരു ചെറിയ കുട്ടികളാണ്, ഇപ്പോൾ 1 വയസ്സ് 2 വയസ്സ് കൂടി നമ്മൾ ഡ്രോപ്പറിൽ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഇടവിട്ട് 5 തുള്ളിയോ 10 തുള്ളിയോ വീതം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇച്ചിരി വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഓരോ സ്പൂൺ വീതം ഒരു 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഈ ചില കുട്ടികൾക്ക് ഇങ്ങനെ കഫം ഞോളപ്പ് പോലെ വന്നിരുന്ന് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് അല്പം നാരങ്ങ നീരും കൽക്കണ്ടവും കൂടെ ചേർത്ത്, അല്ലെങ്കിൽ നാരങ്ങ നീരും തേനും ചേർത്ത് കൊടുക്കുന്നത് ഈ കഫത്തെ അലിയിപ്പിച്ചിട്ട് കുറച്ചുകൂടി സ്മൂത്ത് ആക്കാനായിട്ട് സഹായിക്കും. ഇനി വലിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചുക്ക് കാപ്പിയാണ് ഏറ്റവും നല്ല രീതി. അതായത് അല്പം ചുക്കും കുരുമുളകും തുളസിയിലയും പനിക്കൂർക്കയൊക്കെ ഇട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് അല്പം കാപ്പിപ്പൊടിയും കരിപ്പട്ടിയുടെയും ചേർത്ത് പലവട്ടം കഴിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. അതുപോലെ തന്നെ അല്പം കുരുമുളകും തേനും നാരങ്ങാ നീരും സമം ചേർത്ത് ചാലിച്ച് കഴിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. കൽക്കണ്ടവും തേനും കുരുമുളകും കൂടെ ചേർത്ത് ചാലിച്ച് കഴിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. അപ്പം ഇത്തരം പ്രയോഗങ്ങൾ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. 2 ദിവസം ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ കഫക്കെട്ട് കുറയുന്നില്ല, ചുമ കുറയുന്നില്ല, ചുമ കൂടുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങളൊരു ഡോക്ടറുടെ സേവനം തേടേണ്ടതായിട്ടുണ്ട്. ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനം ചെയ്യുന്നതും നാച്ചുറലായിട്ടും ടൈം ടെസ്റ്റായിട്ടും വളരെ സേഫായിട്ടുള്ള മരുന്നുകൾ ഈ കഫക്കെട്ടിനും ജലദോഷത്തിനും ചുമയ്ക്കൊക്കെ ലഭ്യമാണ്. അതുപോലെ ചൂർണ്ണ രൂപത്തിലുണ്ട്, അതുപോലെ ലേഹ്യ രൂപത്തിലുണ്ട്. അപ്പം ഇതൊക്കെ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രയോജനം ലഭിക്കുന്നതിന് കൃത്യമായി തന്നെ ഒരു അംഗീകൃത ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഒരു ചെറിയ കഫക്കെട്ടും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഏതെങ്കിലും കഫ് സിറപ്പ് മേടിച്ച് ഉപയോഗിക്കുന്നത് ഒരിക്കലും സേഫ് അല്ല. അതിന് പകരം ഞാൻ മുമ്പ് പറഞ്ഞ ഗൃഹൌഷധ രീതികൾ ശീലിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ചൂട് തുളസി, അതുപോലെ തന്നെ കുറച്ച് പനിക്കൂർക്ക, ഒരു ചൂട് ആടലോടകം, ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ വളർത്താനും നട്ടു വളർത്താനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.